യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിൽ പതിച്ച റഷ്യൻ മിസൈൽ മണിക്കൂറിൽ പതിമൂവായിരം കിലോമീറ്ററിലധികം വേഗതയിലാണ് എത്തിയതെന്നും വിക്ഷേപിച്ച ലക്ഷ്യത്തിലെത്താൻ പതിനഞ്ച് മിനിറ്റിനടുത്ത് മാത്രമാണ് എടുത്തതെന്നും യുക്രൈൻ. റഷ്യ പ്രയോഗിച്ച പുതിയ ആയുധത്തിന്റെ ആദ്യ സൈനിക വിലയിരുത്തലിലാണ് ഇക്കാര്യമുള്ളത്. യുക്രൈനിന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പെന്ന നിലയിലാണ് മോസ്കോ പുതിയ intermediate range hypersonic ballistic missile ഉപയോഗിച്ച് യുക്രൈനിയൻ സൈനിക കേന്ദ്രത്തെ തകർത്തതെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പറഞ്ഞു. യുദ്ധം മൂന്ന് വർഷത്തോടടുക്കുകയും റഷ്യയ്ക്കകത്തെ ലക്ഷ്യങ്ങളിലേക്ക് പാശ്ചാത്യ സഖ്യകക്ഷികൾ വിതരണം ചെയ്ത ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ തൊടുത്തുവിടുകയും ചെയ്തതിനു പിന്നാലെയാണ് പുതിയ ആക്രമണം. മിസൈലിൽ ആറ് യുദ്ധോപകരണങ്ങൾ സജ്ജീകരിച്ചിരുന്നു. പാതയുടെ അവസാന ഭാഗത്തെ വേഗത മാക് പതിനൊന്നിന് മുകളിലെത്തിയിരുന്നു. സൂപ്പർസോണിക് വേഗതയുടെ അളവുകോലാണ് മാക്. മാക് പതിനൊന്ന് ഏകദേശം പതിമൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വരും. വിക്ഷേപണം കെദർ മിസൈൽ കോംപ്ലക്സിൽ നിന്നായിരിക്കാൻ സാധ്യതയുണ്ടെന്നും യുക്രൈൻ സൈന്യം കൂട്ടിച്ചേർത്തു. ആക്രമണത്തോട് ഉടൻ പ്രതികരിക്കണമെന്ന് യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. റഷ്യൻ ആക്രമണം യുക്രൈനുമായി ചർച്ച ചെയ്യാൻ നാറ്റോ സഖ്യം ചൊവ്വാഴ്ച ബ്രസൽസിലെ ആസ്ഥാനത്ത് അടിയന്തര യോഗം ചേരുമെന്ന് നാറ്റോ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഉപരോധങ്ങൾ മറികടന്ന ഉത്തര കൊറിയയ്ക്ക് റഷ്യ വലിയ തോതിൽ ഇന്ധനം നൽകുന്നതായി റിപ്പോർട്ട്. മാർച്ച് മാസം മുതൽ റഷ്യ ലക്ഷക്കണക്കിന് ബാരൽ ഇന്ധനം ഉത്തര കൊറിയയ്ക്ക് നൽകിയതായാണ് സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഓപ്പൺ സോഴ്സ് സെന്റർ എന്ന എൻ ജി ഒയുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി ബി സി റിപ്പോർട്ട്. മോസ്കോയ്ക്ക് യുക്രൈനെതിരായ യുദ്ധമുഖത്തേക്ക് ആയുധങ്ങളെയും സൈനികരെയും വിട്ടു നൽകിയ പ്യോങ്യാങ്ങിനുള്ള പ്രത്യുപകാരമാണ് ഇന്ധനമെന്നാണ് വിദഗ്ധരെ ഉദ്ധരിച്ച റിപ്പോർട്ട് വിശദമാക്കുന്നത്. യു എൻ ഉപരോധം മറികടന്നാണ് ഈ നീക്കം. ഉത്തര കൊറിയയ്ക്ക് നിയന്ത്രിത അളവിലല്ലാതെ ഇന്ധനം നൽകുന്നതിനാണ് യു എൻ ഉപരോധമുള്ളത്. ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് ഉത്തര കൊറിയയെ തടസ്സപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടായിരുന്നു യു എൻ ഉപരോധം. ഡസൻ കണക്കിന് ഉത്തര കൊറിയൻ ഇന്ധന ടാങ്കർ കപ്പലുകൾ റഷ്യയുടെ കിഴക്കൻ മേഖലയിലെ തുറമുഖത്ത് കഴിഞ്ഞ എട്ട് മാസത്തിനിടയ്ക്ക് വന്നുപോയത് നാൽപ്പത്തിമൂന്ന് തവണയാണെന്ന് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കാലിയായ ടാങ്കർ ഷിപ്പുകൾ നിറച്ച ശേഷമാണ് തിരികെ പോവുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ഇന്ധനം വാങ്ങാൻ അനുമതിയില്ലാത്ത ലോകത്തിലെ ഒരേയൊരു രാജ്യവും ഉത്തര കൊറിയയാണ്. ആവശ്യമായതിലുമേറെ കുറവായ അഞ്ച് ലക്ഷം ബാരൽ റിഫൈൻഡ് ഇന്ധനം മാത്രമാണ് യു എൻ ഉപരോധമനുസരിച്ച് ഉത്തര കൊറിയയ്ക്ക് ലഭ്യമാക്കുന്നത്. എന്നാൽ യു എൻ ഉപരോധം മറികടന്നുള്ള ഇന്ധന വിതരണത്തെക്കുറിച്ച് റഷ്യ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഓപ്പൺ സോഴ്സ് സെന്റർ ലഭ്യമാക്കുന്ന വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ് ഇത്തരത്തിലുള്ള ആദ്യ ഇന്ധന കൈമാറ്റം നടന്നിരിക്കുന്നത്. ഉത്തര കൊറിയ റഷ്യയ്ക്ക് സൈനിക സഹായം നൽകി ഏഴ് മാസത്തിന് ശേഷമായിരുന്നു ഇത്. നവംബർ അഞ്ചിനാണ് ഇത്തരത്തിൽ ഇന്ധന ടാങ്കുകളുമായി ഉത്തര കൊറിയൻ കപ്പലുകൾ റഷ്യയിലെത്തിയിട്ടുള്ളത്. യുക്രൈനെതിരായ യുദ്ധം തുടരാൻ കിം ജോങ് ഉൻ നൽകുന്ന സഹായ സഹകരണത്തിനുള്ള ഉപകാരമാണ് ഉപരോധം മറികടന്നുള്ള ഇന്ധനം കൈമാറ്റമെന്നാണ് അന്തർദേശീയ വിദഗ്ധർ സംഭവത്തെ നിരീക്ഷിക്കുന്നത്. News desk Keralakaumudi.